ഷെഡോ, നിങ്ങളൊന്നും എന്നെ തീരെ സപ്പോർട്ട് ചെയ്യുന്നില്ല കേട്ടോ. നിങ്ങളിൽ നിന്നും ഞാൻ ഇതിൽ നിന്നും കൂടുതലായി സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നുണ്ട്. പക്ഷെ നിങ്ങളാരും എന്നെ തിരിഞ്ഞു നോക്കണം കൂടി ഇല്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ എൻ്റെ സ്വന്തം ഇഷ്ടപ്രകാരം കുറച്ച് വെജിറ്റബിൾ സീരീസ് സ്റ്റാർട്ട് ചെയ്യാൻ വിചാരിച്ച് തുടങ്ങിയതാണ്. അപ്പോൾ ആദ്യത്തെ ഒരു പരീക്ഷണമായിട്ട് തക്കാളിയും ക്യാരറ്റുമാണ് ഞാൻ എടുത്തിക്കണത്. ഇതൊക്കെ ഉണ്ടാക്കി കഴിയുമ്പോഴത്തേക്കും ടൈം കുറേ പോകണമെന്നുണ്ടെങ്കിലും പക്ഷേ ഇത് ഉണ്ടാക്കി കഴിഞ്ഞ് ഇത് കാണുമ്പോൾ ഭയങ്കര ക്യൂട്ടായിട്ടുണ്ട്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുന്നുണ്ട് കേട്ടോ ഈ ഒരു പരിപാടി. ഞാനിതുകൊണ്ട് കണ്ടിന്യൂ ചെയ്താലോ എന്ന് ആലോചിക്കുന്നുണ്ട്. നിങ്ങളെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അതിനിപ്പോൾ നിങ്ങളാരും ഇത് ഓർക്കുന്ന പോലും ഇല്ലല്ലോ അല്ലേ. അപ്പോൾ എന്തായാലും എൻ്റെ തക്കാളി അവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി അടുത്ത പരിപാടി ക്യാരറ്റാണ്. ക്യാരറ്റും എളുപ്പമാണ്. പിന്നെ ഒരു ഫൈനൽ ടച്ചിന് വേണ്ടി ഞാൻ കുറച്ച് വരയൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ക്യാരറ്റിൻ്റെ ഇടയിലുള്ള ആ ഒരു പൊട്ട് പൊട്ടൊക്കെയാണ് ഉദ്ദേശിക്കുന്നത്. എത്രത്തോളം റെഡിയായി വരുന്നുണ്ടെന്നറിയില്ല. പക്ഷേ ക്യാരറ്റിൻ്റെ മുകളിലുള്ള മറ്റേ ഇല പോലുള്ള സാധനം ഒരു ഒറിജിനാലിറ്റിക്ക് വേണ്ടിയിട്ട് അതും ട്രൈ ചെയ്തു. പക്ഷെ അതിനാണ് കുറച്ച് ടഫായിട്ട് എനിക്ക് തോന്നിയത്. എന്തായാലും വേണ്ടില്ല, എന്നെക്കൊണ്ട് കഴിയുന്ന വിധത്തിൽ ഞാനും അതൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഇല്ലെന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുതേ. പിന്നെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ അതും പറയണേ. നിങ്ങളാരെങ്കിലും കുറച്ച് കുറ്റമെങ്കിലും പറയും, എന്നാലല്ലേ എനിക്ക് വീണ്ടും നന്നാക്കാനേലും പറ്റുള്ളൂ. നിങ്ങളൊന്നും നല്ലതും പറയുന്നില്ല, ചീത്തയും പറയുന്നില്ല. അപ്പം ഞാൻ ഇതിന് എന്താ കരുതേണ്ടത് അതെങ്കിലും ഒന്ന് പറഞ്ഞാട്ടെ. പിന്നെ ഒരു ക്യാരറ്റ് നീളത്തിലും വെച്ചിട്ടുണ്ട്, ഒരു ക്യാരറ്റ് കട്ട് ചെയ്തിട്ടും വെച്ചിട്ടുണ്ട്. നമുക്ക് കട്ട് ചെയ്ത് വെച്ച ക്യാരറ്റിൻ്റെ ലുക്കും അറിയണമല്ലോ, വെറും റൗണ്ടായിട്ടുള്ള ക്യാരറ്റ് മാത്രം പോരല്ലോ. അപ്പോൾ ഇതാണ് ഫൈനൽ ലുക്ക്. ഇഷ്ടമായോ?